അതേസമയം മറ്റൊരു വാർത്ത വരുന്നത് സിറിയയുടെ കാര്യം. സിറിയയിൽ വീണ്ടും അശാന്തി എന്ന വാർത്തയാണ് വരുന്നത്. മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പിന്തുണയ്ക്കുന്നവരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയെന്ന് അറിയുന്നു. 70ഓളം പേരാണ് കൊല്ലപ്പെട്ടതായി വിവരം ലഭിക്കുന്നത്. കലാപം പൊട്ടിപ്പുറപ്പെട്ട ലറ്റക്കിയയിലും ടാർട്ടസിലും കർഫ്യൂ പ്രഖ്യാപിച്ചു. ബഷാർ അൽ അസദിന് സ്വാധീനമുള്ള തീരമേഖലകളിലാണ് ആക്രമണം നടന്നത്. ശ്രുതി പ്രകാശാണ് വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. ശ്രുതി, എന്താണ് ഈ ഏറ്റുമുട്ടലിന്റെയും സംഘർഷത്തിന്റെയും ഒക്കെ വിവരങ്ങൾ?
സിറിയയിലെ ആഭ്യന്തര കലാപം അവസാനിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. സിറിയയിലെ മുൻ പ്രസിഡന്റായ ബഷാർ അൽ അസാദിന്റെ അനുകൂലികളും സിറിയൻ സുരക്ഷാ സേനയും തമ്മിലുണ്ടായ കലാപത്തിൽ 70-ലധികം പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായുമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ലതാക്കിയയിലെ തീരദേശ മേഖലയിൽ തുടങ്ങിയ സംഘർഷം ടാർട്ടസിലേക്കും വ്യാപിച്ചു. ലതാക്കിയയിലേക്ക് കൂടുതൽ സൈനികരെ അയക്കുകയാണെന്ന് സർക്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണമാക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിൽ നിരവധി പേർക്ക് സുരക്ഷാ സേനയും അനുയായികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായും 70-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരങ്ങൾ. ലതാക്കിയയിലെ പ്രവിശ്യയിലെ ജാംല പട്ടണത്തിലാണ് അക്രമം പൊട്ടി പുറപ്പെട്ടത്. ആസാദിന്റെ സേനയിലെ സുഹൽ അൽ ഹസന്റെ അനുയായികളും സുരക്ഷാ സേനയും തമ്മിലാണ് ഇപ്പോൾ ഏറ്റുമുട്ടൽ നടന്നത്. സുരക്ഷാ സേനയുടെ ചെക്ക് പോസ്റ്റ് കടന്നാക്രമിച്ചതിന്റെ പേരിലാണ് ഈ ഒരു സംഘർഷം ഉണ്ടായതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
ഓക്കെ, ശരി ശ്രുതി.